ഇനി Mandothiri ചേച്ചി എന്നൊന്നും വിളിക്കാൻ പാടില്ല, കവയത്രി എന്ന് വിളിക്കണം. ആ ആ, ആ. അല്ല, കൊറേക്കെ ഇങ്ങനെ എഴുതുമായിരുന്നു, പക്ഷെ ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. ആ ആ ഇതാണിപ്പോ പ്രസിദ്ധീകരിച്ചത്. ആ, അതെ അതെ. ആ ശരി ശരി ശരി, വിളിച്ചാൽ സന്തോഷം. ഓ കണ്ടോ, ഇനിയിപ്പോ അടുത്ത കോള് വരും.
ഇല്ലടാ, നമുക്ക് ഈ സ്വീകരണത്തിന് ആനയെ കൊണ്ടുവന്നാലാ?
അതെ,
ഈ ആനക്ക് കൊടുക്കാനുള്ള പൈസ ഇവിടെ നിന്നിട്ടു.
എടാ പന്ത്രണ്ട് ടെന്റിന്റെ വിഷയത്താ ആന ചേന നടക്ക്.
അല്ല, ഞാൻ വിചാരിച്ചു നമ്മളെ പരിപാടിക്കൊരു കളറ് ഗുമ്മാവട്ടെ എന്ന് വിചാരിച്ചു.
നിന്നെ എല്ലാ ക്ലബിന്റെ മെമ്പറാക്കി എന്നെ വേണം ചവിട്ടാൻ. എല്ലാം വേണം, വേണ്ട ഞാൻ പറയില്ല, പക്ഷേ പൈസ.
ശരി ശരി ശരി, ഓക്കെ.
കണ്ണു നീർത്തുള്ളിയെ ശ്രീയോടുമിച്ച കാവ്യഭാവനേ അഭിനന്ദനം അഭിനന്ദനം അഭിനന്ദനം. മഹാകവി മണ്ടോതിരിക്ക് അഭിനന്ദനം. ഈ വിരല കൊണ്ടാണ് പൂക്കുല എഴുതിയത്.
കവിത വായിച്ചിട്ടോ, ഗംഭീര കവിത.
സുഖതാട്ടാ,
ആ എന്താ എല്ലാരും കൂടി?
നാടിന്റെ കലയെയും സംസ്കാരത്തെയും സംരക്ഷിക്കേണ്ടത് ആരാ? പുലരിക്കാർ.
ആ ആ
അത് ഞങ്ങളെ തീരുമാനിച്ചു. പുലരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഇരുപത്തഞ്ചാം വാർഷികം അടുത്ത മാസം പത്തിന് നടത്താൻ തീരുമാനിച്ചു.
ആ എന്നാ എന്താ വെച്ചാ സംഭാവന എഴുതിക്കോളൂ അല്ലേ?
അതിനൊന്നും വന്നതല്ല, തത്തമ്മത്തോടിന്റെ അഭിമാനമാണ് കവയത്രി Mandothiri.
പിന്നെ
Pulari arts and sports ക്ലബിന്റെ വാർഷികത്തിന് മുഖ്യാതിഥിയായി Mandothiri മേഡത്തിനെ ഞങ്ങൾക്ക് കിട്ടണം.
Chief guest, chief guest
അതന്നെ ഈ സാധനം.
main.
ആ
അതൊക്കെ വേണോ?
വേണം, ഞങ്ങൾ ആഗ്രഹമാണ്.
അതല്ലേ.
പുലരിക്കാരൻ ഞെട്ടിക്ക് തകർക്കും പുലരിക്കാരൻ.
അല്ല, നിങ്ങളുടെയൊക്കെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ മണ്ടു വരും.
പ്രിയപ്പെട്ടവരെ, Mandothiri മാഡത്തിന് നവിക്കുന്നു നവിക്കുന്നു നവിക്കുന്നു. എത്ര മനോഹരമായ കവിത. Mandothiri മാഡത്തെ ഞാൻ മിക്കവാറും ദിവസങ്ങളെ കാണാറുണ്ട്. അവരുടെ ഭർത്താവ് എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താണ് സുഗതൻ. ആ വീട്ടിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. പോകുമ്പോഴൊക്കെ എനിക്ക് ചായ കൊണ്ടുതരും, പലഹാരങ്ങൾ കൊണ്ടുതരും, ഒക്കെ ഞാൻ കഴിക്കും. അപ്പോഴൊക്കെ ഞാൻ കരുതിയത് അടുക്കളക്കുള്ളിൽ മാത്രം കറങ്ങി നടക്കുന്ന ഒരു മണ്ടിയാണ് Mandothiri എന്നാണ്. പക്ഷേ Mandothiri, ഈ അടുക്കളക്കുള്ളിൽ കഴിയുന്ന Mandothiri ഇത്രയും നല്ല ഒരു കവിയാണെന്ന് ഞാൻ സ്വപ്നം വിചാരിച്ചിട്ടില്ല. ഞാൻ മഹാന്മാരുടെ പല കവിതകളും വായിച്ചിട്ടുണ്ട്. വൈലോപ്പള്ളിയുടെയും വെള്ളത്തോളിന്റെയും ഒക്കെ കവിതകൾ ഞാൻ വായിച്ചിട്ടുണ്ട്. അത്തരം കവിതകളോട് വളരെ സാദൃശ്യമുള്ള, അത്രയും പാണ്ഡിത്യം പ്രകടിപ്പിക്കുന്ന കവിതകളാണ് മണ്ടോദരിയുടെ കവിതകൾ എന്നത് ഇന്ന് പറയാൻ എനിക്ക് അഭിമാനമുണ്ട്. ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഇവിടെ നിങ്ങൾക്കെല്ലാവർക്കും എന്റെ നമസ്കാരം അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
മാഷെ ഒന്നും വിചാരിക്കരുത്, മുഖ്യാതിഥി ചെറുങ്ങനെ ഒന്ന് മാറ്റേണ്ടി വന്നു. പേടിക്കണ്ട, അടുത്തൊല്ലം ഭാഷ കൊണ്ടല്ലോ മാഷെന്നെ മുഖ്യാതിഥി. പിന്നെ കവിത എഴുതാത്തോണ്ട് ചെറിയ പ്രശ്നം ഉണ്ടായി.
നീയേ അവിടെ പോയിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ നോക്ക്.
ആ
ശരി ചെല്ല് കേട്ടോ.
ആയിക്കോട്ടെ മാഷെ. ഓ പറ്റുമെങ്കിൽ അടുത്ത കൊല്ലത്തേക്ക് ഒരു കവിത എഴുതി വെച്ചോ, സമയമുണ്ടല്ലോ.
ആ, അത് നടക്കട്ടെ.
ശരി മാഷ്. പാവ മാഷ്, ഒരു പ്രശ്നമില്ല. ഏ ആ പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, മുഖ്യാതിഥി കവിയത്രി മണ്ടോദരിക്ക് പൊന്നാടി അടിച്ച് സ്വീകരിക്കുന്നതാണ്. പ്രശസ്ത പൊന്നാടി അണിയിക്കുന്നു. പ്രിയമുള്ളവരെ, നിറഞ്ഞ ഈ സദസ്സിൽ വാർഷികാഘോഷവേളയിൽ ഏറെ സന്തോഷം തരുന്ന നിമിഷങ്ങളാണിത്, ധന്യ മുഹൂർത്തങ്ങളാണിത്. രണ്ടു വാക്ക് സംസാരിക്കാൻ നമ്മുടെ പ്രശസ്ത കവയിത്രി Mandothiri മേഡത്തെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. സത്യത്തിൽ സന്തോഷം കൊണ്ട് എന്റെ മനസ്സും കണ്ണും നിറയുകയാണ്. ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല എന്റെ കവിത ഇത്രയും വലിയ പ്രസിദ്ധിയിലേക്ക് പോകുമെന്ന്. എല്ലാ ദിവസവും കിടന്നുറങ്ങുമ്പോ ഓരോരോ കവിതകളായിട്ട് എന്റെ തലയുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ കറങ്ങും. അതിൽ ചിലതൊക്കെ ഞാൻ കുറിച്ചു വെക്കും, ചിലതിനോടൊക്കെ പോയിട്ട് പിന്നെ വരാൻ പറയും. എന്റെ സുഗതേട്ടന് ആദ്യമൊക്കെ ഞാൻ എഴുതുന്നത് എന്താണെന്ന് പോലും അറിയില്ലായിരുന്നു. പിന്നീട് അത് അദ്ദേഹം തിരിച്ചറിയാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എഴുതിയതിൽ ഏറ്റവും സുഗതേട്ടന് ഇഷ്ടപ്പെട്ട കവിതയാണ് പൂങ്കുല.
അത് സുഖതേട്ടൻ പോലും അറിയാതെയാണ് ഞാൻ തീപ്പൊരിയിലേക്ക് അയച്ചത്. എന്റെ ഫോട്ടോ മാസികയിൽ കണ്ട ആ ദിവസം സുഖതേട്ടൻ തുള്ളിച്ചാടുകയായിരുന്നു. ഇനിയും പ്രസിദ്ധീകരിക്കാത്ത ഒരുപാട് കവിതകൾ എന്റെ അലമാരയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അവരെ എല്ലാവരെയും ഞാൻ പുറത്തു വിടും, അല്ലേ സുഖതേട്ട? ഇങ്ങനെ ഒരു പൊന്നാട് തന്നതിന്, പൂച്ചെണ്ട് തന്നതിന്, ഞങ്ങളെ ഇങ്ങനെ അംഗീകരിച്ചതിന് ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി.
ആ ആ പിന്നെ കവിത്രിയോടൊരു ഒരു ചോദ്യം ചോദിക്കാറുണ്ട്. എൻ്റെ സ്റ്റുഡന്റ് തന്നെയാണ് കവിത്രി. അന്ന് പഠിക്കണ കാലത്ത് കുറെ അക്ഷരത്തെറ്റൊക്കെ ഉള്ള ആളാ. പക്ഷെ ഇപ്പോ ഒരു കവിത എഴുതി നാട് അംഗീകരിക്കണമെന്നൊക്കെ പറയുമ്പോ ഒരു ഗുരുനാഥന്റെ സന്തോഷം പറയാനില്ലല്ലോ. എന്തായാലും നന്നായി. ഏ പിന്നെ എനിക്ക് ആ കവിതയിൽ ഏറ്റവും ഹൃദ്യമായിട്ട് തോന്നിയിട്ടുള്ള ഒരു നാല് വരികളുണ്ട്. അത് ഗംഭീരാണത്. ഏ അപ്പൊ അതിന്റെ എൻ്റെ ഒരു സംശയം ഞാൻ അത് തീർക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർക്കും അത്തരത്തിലുള്ളൊരു സംശയം ഉണ്ടോ എന്നറിയില്ല. അപ്പൊ അതൊന്ന് പറഞ്ഞാൽ നന്നായി. ആ വരികള് ഇതാണ്: തലയറുക്കപ്പെടേണ്ട കോഴിയുടെ ചികളത്തുടിപ്പുകൾ അറവുകാരന്റെ കത്തിയുടെ പതുങ്ങിയ മൃത്യുഗന്ധം തിരിച്ചറിയുന്നു. സിംബോളിക്കാ അത്. അപ്പൊ അത് എനിക്ക് അത് ഒന്നറിഞ്ഞാൽ ഒന്ന് അത് കവിത്രിയുടെ കയ്യിൽ നിന്ന് തന്നെ അതൊന്ന് കേട്ടാൽ ഒന്ന് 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 ഒരു സന്തോഷായി, മറ്റുള്ളവർക്കും അത് മനസ്സിലാക്കാലോ.
അല്ല, അത് അതിപ്പോ അങ്ങനെ ഒരാൾക്ക് തന്നെ അതിന്റെ ഒരു അർത്ഥം പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. പിന്നെ കവിയത്രി ഉദ്ദേശിക്കുന്നത് ഇത് പലർക്കും പല രീതിയിൽ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം, അല്ലാണ്ട് അതിന് പ്രത്യേകിച്ച് ഒരു അർത്ഥമൊന്നുമില്ല.
ഇല്ല.
ആ അർത്ഥമുണ്ട്, കവിതയ്ക്ക് അർത്ഥമുണ്ട്. അറിയില്ലെങ്കിൽ ആ അർത്ഥം ഞാൻ പറഞ്ഞു തരാം.
എന്താ അർത്ഥം? ഇയാളെങ്ങനെ പറഞ്ഞുതരാ? എന്താ അർത്ഥം ഉണ്ടെന്നാ പറയുന്നത്?
കവിതയ്ക്ക് അർത്ഥമുണ്ട്, അർത്ഥം നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം.
അതെന്തിനാ ഇയാൾ പറഞ്ഞു തരുന്നത്? ഇവിടെ എഴുതിയ കവിയത്രി ഇവിടെ ഇരിക്കണ്ടല്ലോ.
എഴുതിയ ആളാണ് പറയണത്. ഈ കവിത എഴുതിയത് ഞാനാണ്, ഇത് അയാളുടെ കവിതയല്ല, ഇത് എന്റെ കവിതയാണ്.
റോഡരികിലും കടത്തുന്നതിലൊക്കെ കിടന്നിട്ട് പാട്ട് പാടുന്ന ഭ്രാന്തനാണ് ഇയാള്. ഇയാൾ പറയുന്ന ആരും വിശ്വസിക്കരുത്.
നിങ്ങൾ ഇത്രയും കൂടിയിരിക്കുന്ന ആളുകളെ വിഡ്ഢികളാക്കരുത് സുഖദേട്ടാ, നിങ്ങൾ വിഡ്ഢികളാക്കരുത്.
എന്ത് പട്ടികളാക്കിന്ന് പറയുന്നു?
ഏ ഞാൻ തെളിവ് കാണിക്കാം.
എന്ത് തെളിവ്?
എന്റെ കയ്യിൽ തെളിവുണ്ട്.
പിന്നെ തെളിവ്.
നിങ്ങൾ എന്റെ പുലരി പൊളിക്കുവാ എന്റെ വാർഷികം.
ഇതാ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. എന്റെ കവിത ഇവിടെ അച്ചടിച്ചു വന്നത് ഒരു മാസമായിട്ടേ ഉള്ളൂ. അതിനു മുമ്പ് നാല് മാസം മുമ്പ് എന്റെ കവിത ഞാൻ എന്റെ ഫേസ്ബുക്കില് ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതാ, ഭയത്തിന്റെ ഉമിനീരിറക്കാം, പ്പെടേണ്ട കോഴിയുടെ ചെകിളത്തുടിപ്പുകൾ അറവുകാരന്റെ കത്തിയുടെ പതുങ്ങിയ മൃത്യുഗന്ധം തിരിച്ചറിയുന്നു. എന്റെ കവിതയുടെ ആദ്യ ഭാഗമാണത്. ഭയത്തിന്റെ ഉമിനീരിറക്കാം, ഭയത്തിന്റെ ഉമിനീരിറക്കാം. ദാ നിങ്ങൾക്ക് നോക്കാം. എന്താ എന്താ ഇവ- ഇവ- ഇവരുടെ കവിതയുടെ പേരെന്താ? ഏ? ആ പൂക്കുറ്റിയോ പൂങ്കുലയോ. ഈ സത്യാവസ്ഥ, ഇതെന്റെ കവിതയാണ് എന്ന സത്യാവസ്ഥ നിങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോ ഇവിടേക്ക് കയറി വന്നത്. ഞാൻ നേരത്തെ അവിടെ ഉണ്ട്. സുഹൃത്തുക്കളെ, എന്തായാലും ഒരു കാര്യത്തിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. എന്റെ കവിത, എന്റെ ഹൃദയത്തിൽ നിന്ന് വന്ന വരികൾ അച്ചടിമഷി പുരണ്ടല്ലോ എന്നോർത്ത് സന്തോഷം, സന്തോഷം. നമസ്കാരം.
പ്രിയമുള്ളവരെ, ആരും പോരുത്. പുലരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഒരു കവിതക്കല്ലി പോയി നിർത്തി പരിപാടി നടക്കാതിരിക്കൂല. പ്രിയമുള്ളവരെ, ഇന്ന് ഈ പരിപാടിയുടെ മുഖ്യാതിഥി Mandothiri യെ മാറ്റി പ്രശസ്ത കേരളത്തിലെ അധ്യാപക അവാർഡ് ജേതാവും എന്നെ ഇന്ന് ഈ നിലയിലാക്കിയ എന്റെ പ്രശസ്ത ഗുരുനാഥനുമായ ശീതൾ സാറിനെ നിയമിച്ചിരിക്കുന്നു.
അവന്റെ ഒരു മുഖ്യാതിഥി.
ന്യായം മായം.